അങ്ങനെ നമ്മൾ Patnaയിലെത്തിയപ്പോൾ നമ്മളിവിടെയൊക്കെ ഒന്ന് കാണാനായിട്ട് ഇറങ്ങിയതാട്ടോ മക്കളെയും കൊണ്ട്. ഇത് Gandhi maidan എന്ന് പറയും. അപ്പോൾ ഇവരെ ഫ്ലാറ്റിൻ്റെ അടുത്ത് തന്നെയാണ്, ഇത്തിരി നടക്കാനേ ഉള്ളൂ. അപ്പോൾ നമ്മളിവിടേക്ക് സൈക്കിളും സ്കേറ്റിംഗ് ഷൂസൊക്കെ എടുത്തിട്ട് വന്നതായിരുന്നു. അപ്പോൾ ഇവിടെ സ്കേറ്റ് ചെയ്യാനും ഈ ഒരു റോഡ്, ഈ മൈതാനം എന്ന് പറഞ്ഞാൽ നമ്മുടെ കോഴിക്കോട് മാനഞ്ചിറ സ്ക്വയറിനൊക്കെ അതിൻ്റെ ഒരു ഡബിളൊക്കെ ഉണ്ടാവും. അപ്പം പിന്നെ ഇങ്ങനെ റോഡ് ചുറ്റും റൗണ്ടിൽ റോഡുണ്ട്. അപ്പോൾ നമുക്ക് അതിലൂടെ സ്കേറ്റ് ചെയ്യാനും ഒരു റോഡ്, നടക്കാനും റോഡൊക്കെയാണ്. അപ്പോൾ സ്കേറ്റ് ചെയ്യാനും സൈക്കിള് ചവിട്ടിയിട്ട് റൗണ്ട് ചെയ്യാനും ഒക്കെ പറ്റും. അപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടുന്ന് സൈക്കിൾ കൊണ്ടുള്ള പല പല കോപ്രായങ്ങളും ഇവിടെ കാണുന്നുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഒരു സംഭവം നേരിൽ കാണുന്നത്. അപ്പോൾ ഏതായാലും നല്ല രസമുണ്ടായിരുന്നു.
So my first dream was to be an astronaut.
ആ
Then I decided to change it to a police. Then again I changed it to a teacher.
louder, say louder.
As an arts and crafts crafts teacher.
ഹാ,
Then today I changed it to a barber. Like I want to work at a yeah.
now you want to be a barber? അപ്പോൾ ഞാൻ എങ്ങനെയാണ് എന്തിനാണ് ബീഹാറിൽ വന്നതെന്ന് ഇതുവരെ പറഞ്ഞില്ല. എൻ്റെ ജ്യേഷ്ഠത്തി ഉണ്ട് ഇവിടെ. അപ്പോൾ വെക്കേഷൻ ആയപ്പോൾ നമ്മൾ ജ്യേഷ്ഠത്തി ചെറിയൊരു ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് ചക്കയും മാങ്ങയൊക്കെ കെട്ടിപ്പേറി ഇങ്ങോട്ടേക്ക് പോകുന്നതാണ്, വെക്കേഷനും ആണല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം ഇവൾ മക്കൾ ഇവിടെ ജ്യേഷ്ഠത്തിക്ക് രണ്ട് പെൺകുട്ടികളാണ്. ഇവർ രണ്ടാളും രണ്ടാളും ഫുൾ എന്താ അമേരിക്കൻ ഇംഗ്ലീഷാണ് കേട്ടോ. മിക്കപ്പോഴും എനിക്ക് തന്നെ മനസ്സിലാവില്ല എന്താണ് പറയണതെന്ന്. മലയാളം ഒന്നും ഇവർക്ക് അറിയില്ല. ഞാൻ എന്തൊക്കെയോ അറിയണ ഇംഗ്ലീഷൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ കുറേ നേരം ഇവർ കാണിക്കുന്ന ഇതൊക്കെ കണ്ട് കുറേ നേരം നിന്ന്. ഞാൻ ആദ്യമായിട്ടിരുന്നു, ഞാനല്ല മക്കളും ഒക്കെ ആദ്യമായിട്ടിരുന്നു ഇങ്ങനെ സംഭവങ്ങളൊക്കെ കാണുന്നത്. നമ്മളവിടെ പാർക്കുകളൊക്കെ ഉണ്ടെങ്കിലും ഇത്രത്തോനം അങ്ങോട്ട് ആളുകൾ അത് യൂസ് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നണില്ല. നമ്മളിവിടെ പാർക്കുകളുണ്ടെങ്കിലും കുറച്ച് കാമുകന്മാർക്ക് ഇരിക്കാനും അതിനൊക്കെ യൂസ് ചെയ്യല്ലാതെ ഇത്രത്തോനം അതൊരു ഒരു ഇഫക്റ്റീവായിട്ട് യൂസ് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഞങ്ങൾ പാർക്കിൽ കുറച്ച് നേരം കളിച്ചിട്ട് വീട്ടിലേക്ക് തന്നെ മടങ്ങിപ്പോന്നു. അപ്പോൾ നമ്മൾ സ്റ്റേഴ്സിൽ പോയിട്ട് വീണ്ടും സ്കേറ്റിംഗ് ഷൂസൊക്കെ ഇട്ട് കുറേ നേരം കളിച്ചു കേട്ടോ. അപ്പോഴാണ് ഞാനിങ്ങനെ ചുറ്റും നോക്കിയത്. അപ്പോൾ ഞാൻ നമ്മളവിടെ കാണാത്ത മറ്റൊരു കാഴ്ചയും കൂടെ അവിടെ കണ്ടു. ഇവിടെ എല്ലാ ടെറസിൻ്റെ മുകളിലും ഫാമിലിയായിട്ട് അവർ അങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യാണ്. ജോലിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും വന്നിട്ട് ഹസ്ബൻഡും വൈഫും മക്കളും ഒക്കെ ആയിട്ട് സംസാരിച്ചൊക്കെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. നമ്മളവിടെ ഞാൻ അങ്ങനെ ഒരു സംഭവം കണ്ടിട്ടേ ഇല്ല. ഞാൻ ഫ്ലാറ്റിലും വീട്ടിലും ഒക്കെ ആയിട്ട് താമസിച്ചാണ്. ഇനി വീടിൻ്റെ ഉള്ളിൽ നിന്ന് സംസാരിക്കണ്ടാവുമായിരിക്കും. ഏതായാലും സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ട് കണ്ടപ്പം നമ്മളെ അഭിപ്രായത്തിൽ നമ്മൾ വലിയ വിദ്യാഭ്യാസമുള്ളവരും അങ്ങനെ എല്ലാം കൊണ്ടും നമ്മൾ നല്ല ആളുകളാണെന്നാണ് നമ്മളൊരു വെപ്പ്. പക്ഷേ ഇവിടെ വന്നപ്പോൾ എനിക്ക് ആ ഒരു ഇത് മാറിക്കിട്ടി. ഏതായാലും നല്ല എന്താ പറയുക, എനിക്ക് Gandhi മൈതാനായാലും ഇവരുടെ ഒരു സിസ്റ്റമൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കണ്ടുപഠിക്കാനുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ട് ഞാൻ വന്നിട്ട് ഒന്ന് രണ്ട് ദിവസമായിട്ടുള്ളൂന്നുണ്ടെങ്കിലും അതിൽ തന്നെ ഞാൻ ഓൾറെഡി ഇൻസ്പയേർഡായി. ഇവരെ ഭക്ഷണ രീതി അങ്ങനെ പലതും നമുക്ക് ഇവരെ ഇവരിൽ നിന്ന് പഠിക്കാനുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഏതായാലും ബാക്കി പിന്നെ പറയാം. ഇന്നത്തേക്ക് ബൈ ബൈ.